നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്ത് വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ പുതുമുഖങ്ങളും ഓണച്ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകരും ഏറെ ആശങ്കയിലാണ്. ഏറെ ആഗ്രഹിച്ചും കഠിന പരിശ്രമത്തിലൂടെയും ഓണക്കാലം ലക്ഷ്യമിട്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ തന്റെ പുതിയ സിനിമയെ വിവാദങ്ങൾ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവ് കൂടിയായ അനു പുരുഷോത്തം. ആദ്യ ചിത്രമായ പച്ചത്തപ്പിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയും ദേശീയ തലത്തിൽ പ്രത്യേക ജൂറി പരാമർശത്തിലൂടെയും ശ്രദ്ധേയനായ പുതുമുഖ സംവിധായകനാണ് അനു പുരുഷോത്തം. മധ്യ തിരുവിതാംകൂറിന്റെ തനത് കലാരൂപമായ പടയണിയെ ആസ്പദമാക്കി നിർമ്മിച്ചതും ഏറെ കലാമൂല്യമുള്ളതുമായ പച്ചത്തപ്പിന് പക്ഷേ തിയേറ്ററുകൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് കൊമേഴ്ഷ്യൽ സിനിമ എടുക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബ സദസ്സുകളെ ലക്ഷ്യമിട്ട് അനു പുരുഷോത്തം സംവിധാനം ചെയ്ത സൂപ്പർ ജിംനി എന്ന സിനിമ ഓണത്തോടനുബന്ധിച്ച് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് സിനിമാ മേഖലയെ ആകെ പിടിച്ചുലച്ചുകൊണ്ട് വിവാദങ്ങൾ കത്തിപ്പടരുന്നത്. ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ സിനിമാ മേഖലയൊട്ടാകെ പ്രേക്ഷകർക്ക് അവമതിപ്പുണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് അനു പുരുഷോത്തം.
ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര ആശങ്കയാണുള്ളത്. കാര്യം വെച്ചാൽ ഈ അടുത്ത മാസം തന്നെ പടം സിനിമ സൂപ്പർ ജിമിനി എന്ന് പറഞ്ഞ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വിവാദം ആ സിനിമയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത്, ഓണം ചിത്രം എൻ്റെ സിനിമ അല്ല, ഓണച്ചിത്രങ്ങൾ വരുന്ന സിനിമകളെയൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് വലിയൊരു ആശങ്കയാണ്. അത് തന്നെയല്ല, ഈ പുതിയതായിട്ട് കടന്നു വരുന്ന താരങ്ങളും ഈ മേഖലയിലേക്ക് സ്വപ്നം കാണുന്ന മറ്റുള്ള ആൾക്കാർക്കും എല്ലാം തന്നെ ഇതൊരു മാനസികമായിട്ടുള്ളൊരു വിഷമമാണ്. കാര്യം വെച്ചാൽ ഈ പൊതുജനങ്ങളുടെ ഒരു സമ്മിശ്ര പ്രതികരണം തന്നെ നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് ഇതിന് സ്ത്രീകൾക്ക് ഒരു തൊഴിലിടങ്ങളിൽ വേണ്ടത്ര സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സിനിമാ മേഖലയിലും വളരെ ശക്തമായ രീതിയിൽ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ഇപ്പോൾ പുതിയ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഒരു കമ്മിറ്റി ഓൾറെഡി ഉണ്ടാക്കും. അപ്പോൾ അതനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ഒരു 3-5 പേരടങ്ങുന്നൊരു കമ്മിറ്റി ഉണ്ടാകും. അപ്പോൾ അവരിൽ എന്തെങ്കിലും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അത് അവർക്ക് പരാതിപ്പെടാനുള്ള സൗകര്യം തന്നെ ഉണ്ട്. പക്ഷെങ്കിൽ ഈ ഒരു വിവാദം ഭയങ്കരമായിട്ടും സിനിമാ മേഖലയെ വളരെ പ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് വേദനയുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം പുതിയ സിനിമ ഇറങ്ങിയാൽ തന്നെ അത് സർക്കാർ ഇടപെട്ട് അല്ലെ സാംസ്കാരിക വകുപ്പും കൂടെ ചേർന്ന് ഈ പുതിയ സിനിമകൾ തന്നെ പ്രദർശിപ്പിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കണം. കാര്യം ഇത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ താരങ്ങളുള്ള സിനിമകൾ മാത്രമേ ഉള്ളൂ തിയേറ്ററുകളിൽ അവർ ഓടിക്കുക എന്നുള്ളത്. അപ്പം അതൊക്കെ ഒരു വലിയൊരു ആശങ്കയാണ്. അതും സർക്കാർ ഇടപെട്ട് ഇതിന് കുറച്ച് ദിവസത്തേക്ക് പുതിയ സിനിമകൾ തിയേറ്ററിൽ ഓടിക്കാനുള്ളൊരു സൗകര്യം കൂടെ ഉണ്ടാക്കണം. അപ്പം ഈ ഇത് ഞങ്ങളെല്ലാവരും വളരെ ആശങ്കയോടെ ഇതിനെ കാണും.
സിനിമാ മേഖലയെ ആകെ ബാധിക്കുന്ന വിവാദം ഏറെ ദൗർഭാഗ്യകരമാണെന്ന് അനു പുരുഷോത്തം പറയുന്നു. വിവാദങ്ങൾ വേഗത്തിൽ അവസാനിപ്പിക്കണം. പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമാ മേഖലയിൽ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം സിനിമാ സംഘടനകളും സാംസ്കാരിക വകുപ്പും സർക്കാരും ചേർന്ന് ഒരുക്കണം. പുതുമുഖ സംവിധായകരുടെ ചിത്രങ്ങൾക്ക് തിയേറ്റർ ലഭ്യമാക്കാൻ സാംസ്കാരിക വകുപ്പ് മുൻകൈ എടുക്കണമെന്നും അനു പുരുഷോത്തം പറഞ്ഞിരുന്നു. ഏറെ ത്യാഗങ്ങൾ സഹിച്ചും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് പുതിയ കലാകാരന്മാർ സിനിമാ മേഖലയിലേക്ക് എത്തുന്നതെന്നും വിവാദങ്ങൾ പുതുമുഖങ്ങളെയും ഓണക്കാലം ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന ചിത്രങ്ങളെയുമാണ് പ്രതികൂലമായി ബാധിക്കുന്നതെന്നും അനു പുരുഷോത്തം പറഞ്ഞിരുന്നു.